ഇഗാസു എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് ബ്രസീലിലെ റിയോ ഡി ജനീറോയിലേക്ക് വന്നു. രാത്രി കോപ്പ കബാന ബീച്ചിൻ്റെ അടുത്തുള്ള ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. കോപ്പ കബാന ബീച്ച് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ബീച്ചാണ്. അവിടെ പണ്ട് പോപ്പൊക്കെ വന്നിട്ട് വിസിറ്റ് ചെയ്തപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ തടിച്ചു കൂടിയത് ആ ബീച്ചിലാണ്, കോപ്പ കബാന ബീച്ച്. ആ ബീച്ചിൽ ആളുകൾ വോളിബോൾ കളിക്കുന്നുണ്ട്. കാലുകൊണ്ട് കളിക്കുന്ന ഒരു വോളിബോളിൻ്റെ നെറ്റ് കെട്ടിയിട്ട് കയ്യിന് പകരം കാല്, ഷോൾഡേഴ്സ്, തല ഉപയോഗിച്ച് കളിക്കുന്ന ഒരു കളി അവിടെ വെച്ച് കണ്ടു. അന്ന് രാത്രി റൂമിൽ വന്നതിന് ശേഷം ഹോട്ടലിൽ നിന്ന് ഡിന്നർ കഴിച്ചിട്ട് ഈ ടാങ്കോ സാമ്പ നൃത്തം കാണാൻ വേണ്ടിയിട്ട് ഒരു ഓഡിറ്റോറിയത്തിലേക്ക് പോയി.
Passageiro dessa vida, filho de Deus sei que sou. Vou levando a minha lida, nasci pra ser vencedor. O catira é dança alegre, o catira é do sertão, o catira só as
അതിമനോഹരമായ നൃത്തം, ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ചടുലമായ താളങ്ങളുള്ള നൃത്തം ഞങ്ങൾ ആ ഓഡിറ്റോറിയത്തിൽ കണ്ടു. അതിൻ്റെ വീഡിയോസ് ഉണ്ട്. ഒരുപാട് നൃത്തങ്ങൾ ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെ കാണിക്കാം.
Todo dia era dia de índio.
ആ നൃത്ത പരിപാടിക്ക് ശേഷം അന്ന് രാത്രി തിരിച്ച് ഹോട്ടലിലെത്തി. ഹോട്ടലിൽ രാത്രി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ മൗണ്ട് കൊർക്കോവാഡോയിലേക്ക് പോവാണ്. അവിടെയാണ് ലോകപ്രസിദ്ധമായ ക്രൈസ്റ്റ് the റെഡീമറിൻ്റെ സ്റ്റാച്യു ഉള്ളത്. റിയോ ഡി ജനീറോയുടെ ഏത് ഭാഗത്ത് നിന്നാലും Christ the Redeemer statue കാണാൻ പറ്റും. അതിലേക്ക് പോകുന്നത് ഒരു കേബിൾ കാറിലാണ്. ഒരു കേബിള് കൊണ്ട് വലിച്ച് കയറ്റുന്ന വിഞ്ച് പോലെയുള്ള നമ്മുടെ പഴനിമലയിലൊക്കെ ഉള്ള അതിൻ്റെ കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു വേർഷൻ. അതിലൊരു 10-15 മിനിറ്റ് 20 മിനിറ്റ് യാത്ര ചെയ്താലാണ് ഈ മൗണ്ടൻ്റെ മുകളിലെത്തുക.
Christ the റെഡീമറിൻ്റെ statue, ആ സ്റ്റാച്യുവിൻ്റെ ഹൈറ്റ് 38 മീറ്ററാണ്. അത് ഇങ്ങനെ കൈ വിരിച്ച് പിടിക്കുമ്പോഴുള്ള ആ വീതി, വിരലിൻ്റെ ഈ അറ്റം തൊട്ട് വലതേ ഇതറ്റം വരെ 28 മീറ്ററാണ് വീതി. ഈ 38 മീറ്റർ ഹൈറ്റും 28 മീറ്റർ വീതിയുമുള്ള ഈ ക്രൈസ്റ്റ് റെഡീമർ സ്റ്റാച്യുവിന് 635 മെട്രിക് ടൺ വെയിറ്റ് ഉണ്ട്. 635 മെട്രിക് ടൺ. അത് കോൺക്രീറ്റ് കൊണ്ടും സോപ്പ് സ്റ്റോൺ കൊണ്ടുമാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് 700 മീറ്റർ ഹൈറ്റുള്ള മൗണ്ടൻ്റെ മീതെയാണ് ഈ 38 മീറ്ററിലുള്ള സ്റ്റാച്ചു വരുന്നത്. അപ്പോൾ ഒരു ഹ്യൂജ്, നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ ഹ്യൂജ് ആയിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ്. ഒരു ശില്പചാരുതയുടെയും എഞ്ചിനീയറിംഗ് മാർവലിൻ്റെയും ഒക്കെ ഒരു മകുട ഉദാഹരണമാണ് ക്രൈസ്റ്റ് the Redeemer. ഞങ്ങൾ മുകളിൽ ഈ വിഞ്ചിൽ കയറി മുകളിലെത്തുമ്പോൾ നിറയെ മിസ്റ്റായിരുന്നു അവിടെ. ഇത്രയും ഹൈറ്റിലായതുകൊണ്ട് ചില ദിവസങ്ങളിൽ അവിടെ മിസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് പ്ലെയിൻ ആൻഡ് ക്ലിയർ ആയിട്ടുള്ള പിക്ചേഴ്സ് ഞങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷെ കുറേ കൂടി മിസ്റ്റിക്കായിട്ടുള്ള, കുറേ കൂടിയും എന്താ പറയേണ്ടത്, ദുരൂഹതയുള്ള അല്ലെങ്കിൽ കുറേ കൂടിയും സ്പിരിച്വൽ ഫീലിംഗുള്ള ഫോട്ടോസും വീഡിയോസാണ് ഞങ്ങൾക്ക് കിട്ടിയത്. കാരണം അത് മഞ്ഞ് മൂടിയിട്ട് ഈ ക്രൈസ്റ്റ് റെഡീമർ സ്റ്റാച്യൂയുടെ ഷാഡോ ആണ് നമുക്ക് കിട്ടുക. അത് ഫുൾ മഞ്ഞ് മൂടിയിട്ടാണ്. അപ്പം അതിൻ്റെ മീതെന്ന് ഞാൻ എല്ലാവരും ഫോട്ടോസ് എടുത്തു. ക്രൈസ്റ്റ് റെഡീമറുടെ താഴെ കൈ വിരിച്ചൊക്കെ നിന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുത്തു. അതിൻ്റെ ഉള്ളിൽ ഈ റെഡീമർ സ്റ്റാച്യുവിൻ്റെ അടിയിൽ ബാക്ക് വശത്തായിട്ട് ഒരു ചെറിയ ചാപ്പലുണ്ട്. ആ ചാപ്പലിൻ്റെ ഉള്ളിൽ മാതാവിൻ്റെ പ്രതിമയും കുരിശും ഒക്കെ നല്ല ഭംഗിയുള്ള ക്രൈസ്റ്റിൻ്റെ പെയിൻറ്റിങ്സും ഒക്കെയുള്ള ഒരു ചെറിയ ചാപ്പൽ അതിൻ്റെ ഉള്ളിലുണ്ട്. പലരും അത് കണ്ടിട്ടില്ല. ഞാനും വേറെ ഒന്ന് രണ്ട് പേരും അത് കണ്ടുപിടിക്കുകയും അതിൻ്റെ ഉള്ളിൽ കയറി കുറച്ചു നേരം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങുമ്പോൾ ഈ ക്രൈസ്റ്റ് റെഡീമറിന് താഴെ ഈ ക്യൂരിയോ ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ക്രൈസ്റ്റ് റെഡീമർ സ്റ്റാച്ചു ഉണ്ടാക്കാൻ ഉപയോഗിച്ച സോപ്പ് സ്റ്റോൺ കൊണ്ട് തന്നെയുള്ള സെയിം മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ള ഇതിൻ്റെ മിനിയേച്ചർ ശില്പങ്ങൾ അവിടെ മേടിക്കാൻ കിട്ടും. അതും മിനിയേച്ചർ ശില്പങ്ങളും ആ റെഡീമറുടെ ലോക്കറ്റുള്ള മാലകൾ, അങ്ങനെ കുറേ സാധനങ്ങളെല്ലാവരും മേടിച്ചു. അവിടെ തന്നെ ഒരു കോഫി ഷോപ്പും ബിയറും കോഫിയും കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. അവിടെ നിന്ന് എല്ലാവരും കോഫിയൊക്കെ കഴിച്ചു. പിന്നെ വേഗം തിരിച്ച് താഴോട്ട് ഇറങ്ങി. കാരണം ഞങ്ങൾക്ക് അടുത്ത് പോകാനുള്ളത് ഷുഗർലോഫ് മൗണ്ടനിൽ നിന്ന് മൗണ്ടനുകളിലെ കണക്ട് ചെയ്തുകൊണ്ടുള്ള കേബിൾ കാറിലുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ട് പോകേണ്ടതുള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഉച്ചയ്ക്ക് ഒരു നല്ല ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചു. ഞങ്ങളെല്ലാവരും ഈ ഷുഗർലോഫ് മൗണ്ടനിലെ കേബിൾ കാറിലേക്ക് പോയി. Sugarloaf Mountain എന്ന് പറയുന്നത് രണ്ട് മലകളാണ്. ഒന്ന് ഈ കേബിൾ കാറിലാണ് പോകേണ്ടത്. ആദ്യത്തെ സ്റ്റോപ്പ് അവർ 215 മീറ്ററിലും രണ്ടാമത്തെ സ്റ്റോപ്പ് ഓവർ 396 മീറ്ററിലുമാണ്. റിഫൈൻഡ് ഷുഗർ ലോഫിൻ്റെ ഷേപ്പിലാണ് ഈ മൗണ്ടൻസ് ഇരിക്കുന്നത്. ഇതിൻ്റെ വ്യൂ എന്ന് പറയുന്നത് അതിഗംഭീരമായ വ്യൂ ആണ്. ഈ കേബിൾ കാർ ഇവിടുന്ന് മൂവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ഒരാളുടെ പേഴ്സണൽ ഐഡിയ ആയിരുന്നു. ഈ ഷുഗർ ലോഫ് മൗണ്ടൻസിനെ ഈ കേബിൾ കാറിൽ കണക്ട് ചെയ്താൽ ടൂറിസ്റ്റുകൾ ഇഷ്ടംപോലെ വരും എന്നുള്ളത് ഒരാളുടെ ഐഡിയ ആയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സർവ്വസമ്പത്തും അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുകയും വേറെ കമ്പനികളെ ക്യാൻവാസ് ചെയ്യുകയൊക്കെ ചെയ്ത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. ഒരു ഗവൺമെൻറ് പ്രോജക്റ്റ് ആയിരുന്നില്ല, അത് പ്രൈവറ്റ് സെക്ടറിലുള്ളൊരു പ്രോജക്റ്റായിട്ടാണ് ഇത് ഈ കേബിൾ കാർ വന്നത്. അതിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് അൺഫോർഗറ്റബിളാണ്. കാരണം ഈ 396 മീറ്റർ ഹൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ഈ റിയോ ഡി ജനീറോ നഗരം മുഴുവൻ നമുക്ക് കാണാം എന്ന് മാത്രമല്ല, റിയോ ഡി ജനീറോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കോപ്പകബാന ബീച്ച് മുഴുവൻ കാണാം. കോപ്പകബാന ബീച്ച് മാത്രമല്ല, ഇവരുടെ നേവൽ ബേസ്, ഇത് ചെറിയ ഉൾക്കടലുകൾ പോലെ മൗണ്ടൻസ് കൊണ്ട് ചുറ്റപ്പെട്ടിട്ടുള്ള ഈ നഗരത്തിൻ്റെ കടലുകൾ ഈ മല ഇടുക്കിലേക്ക് കയറിയിട്ട് തടാകങ്ങൾ പോലെ ഇങ്ങനെ കിടക്കും. അതിമനോഹരമാണ്. ഇതിനോട് ചേർന്നിട്ടുള്ള ഈ ബീച്ചിലാണ് ഒരുപാട് ബിൽഡിങ്ങുകളും ആളുകൾ താമസിക്കുന്നതും ഏറ്റവും ഹാപ്പനിങ് ആയിട്ടുള്ള പ്ലേസസ് ഈ ബീച്ചുകളിലാണ്. അതിൻ്റെ ഒരു ടോപ്പ് ആംഗിൾ വ്യൂ ആണ് ഷുഗർലോഫ് മൗണ്ടൻ്റെ ഏറ്റവും മീതെ 396 മീറ്റർ ഹൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. റിയോ ഡി ജനീറോ എയർപോർട്ടിൽ നിന്ന് വിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്യുന്നതൊക്കെ വളരെ വ്യക്തമായിട്ട് കാണുകയും നമുക്ക് അത് വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റും. ഈ ടേക്ക് ഓഫ് റൺവേയിലൂടെ വിമാനം ഓടി വരുന്നതും അത് പറന്ന് പൊങ്ങി നമ്മളുടെ മുമ്പിലൂടെ ക്രോസ് ചെയ്ത് നമ്മളുടെ താഴെയാണ് ക്രോസ് ചെയ്തിട്ട് മുകളിലേക്ക് കയറി പോകുന്നതായിട്ടുള്ള വിഷ്വൽസ് ഭയങ്കര രസമാണ്. അന്ന് രാത്രി അത് കഴിഞ്ഞിട്ട് റെസ്റ്റോറൻറ്റിൽ ഡിന്നറിന് പോയി. ആ റെസ്റ്റോറൻറ്റ് വളരെ മനോഹരമാണ്. സ്റ്റീക്ക് ഹൗസാണ്, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്റ്റീക്ക് ഹൗസാണ്. അതിൻ്റെ പുറത്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്യുമ്പോൾ അകത്ത് സീറ്റ് ഒഴിയാൻ വേണ്ടിയിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യണം, അത്രയധികം ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യുമ്പോൾ റോഡിൻ്റെ ഓപ്പോസിറ്റ് ടെന്നീസ് ബോൾ ഇങ്ങനെ തെറിച്ചിട്ട് നമ്മുടെ അടുത്തേക്ക് 3D പോലെ വരും. വിത്തൗട്ട് ഗ്ലാസസ് നമുക്ക് ആ 3D effect ഉണ്ടാവും. ഈ ബോൾ ഇങ്ങനെ വരുന്നത്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഞങ്ങൾ ഈ കോപ്പകബാന ഹോട്ടലിൻ്റെ മുമ്പിൽ ബാഗ് വിൽക്കാൻ വന്ന, സിബ് കൊണ്ടുള്ളൊരു ബാഗ് വിൽക്കാൻ വന്നൊരു ചെറുപ്പക്കാരനെ കണ്ടു. അയാൾ നമ്മളുടെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിൽ അയാൾ നമ്മൾ വന്നിട്ടുള്ള വിവരം അറിഞ്ഞിട്ട് വന്നു. അപ്പോൾ ആ ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിബ് ഇങ്ങനെ ഫുൾ സിബാണ്. സിബ് തുറന്നു കഴിഞ്ഞാൽ അവസാനം അതൊരു ത്രെഡ് പോലെയാവും. സിബ് തിരിച്ചിട്ട് കഴിഞ്ഞാൽ അതൊരു ഹാൻഡ് ബാഗായിട്ട് ഒരു പേഴ്സായിട്ട് മാറും. അപ്പോൾ എല്ലാ ട്രാവലേഴ്സും അയാളുടെ കയ്യിൽ നിന്ന് ആ ബാഗ് മേടിച്ച്, വളരെ ചെറിയ പൈസയാണ് അതിന് വിലയുള്ളൂ. അയാളുടെ അമ്മ ഉണ്ടാക്കുന്ന ബാഗാണെന്നാണ് പറഞ്ഞത്. ആ ബാഗ് ഭയങ്കര കാണാൻ നല്ല രസമാണ്. ഈ ബ്രസീലിയൻ ഫ്ലാഗിൻ്റെ നിറത്തിലും മറ്റു പല നിറത്തിലൊക്കെ ആ ബാഗുകളുണ്ട്.
അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ആ ഡിന്നറിന് ആ ഹോട്ടലിന്റെ റൂമിലേക്ക് കയറി. ഹോട്ടലിന്റെ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ കൗതുകമുള്ള ഒരുപാട് ഭക്ഷണം, വ്യത്യസ്തമായിട്ടുള്ള ബീഫിന്റെയും മട്ടന്റെയൊക്കെ കറുപ്പ് കളറിലുള്ള കറികളൊക്കെ ഉണ്ട്. എന്തോ ഡിഫറെൻറ്റ് കുക്കിംഗ് സ്റ്റൈലാണ്. ഞാനെല്ലാം ജസ്റ്റ് ടേസ്റ്റ് ചെയ്തു. ഞാൻ പിന്നെ വലിയ ഫുഡി അല്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് വർണ്ണിക്കാനൊന്നും അറിയില്ല. പക്ഷെ നല്ല ഭക്ഷണമായിരുന്നു, ടേസ്റ്റി ഫുഡായിരുന്നു. ടാപ്പിയോക്ക ഒരു പ്രധാന ഐറ്റമായിരുന്നു അതിന്.